ഹലോ ഗൈസ്, ഇന്ന് വലിയ വ്ളോഗൊന്നുമല്ല. നമ്മുടെ ചക്കപ്പി ഇവിടെ ഭയങ്കര പടം വരെയാണ്. അത് നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. പക്ഷേ കുറച്ച് അത്യാവശ്യം നല്ലതായിട്ടൊക്കെ വരയ്ക്കുന്നൊക്കെ ഉണ്ട്. വരയ്ക്കണം. ഈ യെല്ലോ ഒക്കെ നീ തന്നെ വരച്ചില്ലടാ?
ഇത്
യെല്ലോ എല്ലാം നീ വരച്ചല്ലേ?
എല്ലാം ഞാൻ നല്ലതും അതെ.
ആ യെല്ലോ വരച്ചിട്ടോട്ട് എന്താ റെഡ് വരയ്ക്കാഞ്ഞേ? വേറെ എന്തൊക്കെ വരച്ച നീ കാണിച്ചേ? ആ ഹണിബി വരച്ചാ?
ഇതാ ഇവിടെ
അത് നീ അപ്പുറത്ത് വരച്ചതിന്റെ ഇപ്പുറത്തോട്ട് തെളിഞ്ഞതാന്ന് തോന്നുന്നു. വേറെ എന്താ വരച്ചേ? വേറെ എന്താ വരച്ചിട്ട് നീ ആ ബുക്ക് കീറിയ നീ? അയ്യേ, താറാവിനെയൊക്കെ മടുപ്പിച്ച് വരയ്ക്കണം. നീ ഓരോ ദിവസം ഓരോന്ന് വരയ്ക്കും, എന്നാലും നല്ലതാത്തുള്ളൂ. ആ താറാവിൻ്റെ ഒക്കെ ബാക്കി വരയ്ക്കാനുണ്ടല്ലോ, ഡക്കിൻ്റെ.
എന്താ പറയാ?
ആ വെള്ളമൊക്കെ ഇനി വരയ്ക്കണം, മേളിൽ സ്കൈ വരയ്ക്കാനുണ്ട്. ഇനി വേറെ എന്താ വരച്ച്? നീ ഇതൊരു തത്തമ്മ കണ്ടിട്ടില്ലേ? ആഹാ, ആ പിഗിനെ വരച്ചാൽ കുളമാക്കിയില്ലേ? ആകപ്പാട് ഇപ്പോൾ കൊള്ളാവുന്നത് ആ ഹണീബിയുണ്ട്, ആപ്സിക്കുണ്ട്. കൊള്ളാമോ? കൊള്ളാമോ ഗൈസ്? ഞങ്ങളുടെ ചക്കുപ്പിയുടെ പടം വര എങ്ങനെയുണ്ട്? ഞങ്ങൾ ഓരോ ദിവസം ഓരോന്ന് വരയ്ക്കും അല്ലേ കുപ്പി? എന്നിട്ട് പഠിക്കും. ആഹാ, ഇതെന്തുവാ പരിപാടി ഇവിടെ? ഗൈസ്, നിങ്ങൾക്കൊരു വേറൊരു കാഴ്ച കാണിച്ചു തരാമേ. ഒരാളുടെ cooking ആണോ നിങ്ങൾക്ക്? ഇവിടെ ഭയങ്കര ബിരിയാണി ഉണ്ടാക്കില്ല. ബിരിയാണിക്ക് എന്തോ ഉണ്ടാക്കുന്നുണ്ടോ?
എന്തുവാ?
ഇതൊന്നും അല്ല ഹൈലൈറ്റ്. ഉണ്ടാക്കാൻ വേണ്ടി
മുത്തു കാണിക്കല് മുത്ത്, കഷ്ടമുണ്ട് മുത്തേ.
എവിടെ കയറിയാ നിൽക്കുന്നതെന്ന് നോക്കി. എടി, അതങ്ങനെ മറിഞ്ഞു പോയാ നീ താഴെ എടുത്തില്ലേ?
ഓ മുത്തേ, കഷ്ടമുണ്ട്. പിന്നെ എനിക്കിത് എത്തത്തില്ല. ഞാൻ പിന്നെ എന്തെടുത്താ നോക്കി ഇങ്ങനെ എത്തി കുത്തി ഉണ്ടാക്കാണ്.
ആ സ്റ്റൂൾ അങ്ങോട്ട് ഒടിഞ്ഞല്ലേ?
ഇത് വേറെ ഇല്ല, എനിക്ക് എത്തത്തില്ല. ഈ കുക്കർ വെച്ച് കഴിയുമ്പോ പിന്നെ ഞാൻ എന്ത് കൊടുക്കാനാ? പോ മുത്ത്, കഷ്ടമാണ്.
നന്നായി.
എല്ലാരും കാളിയാക്കും മുത്തേ.
ഞാൻ cooking ചെയ്യാം.
കണ്ടോ കണ്ടോ, ബിരിയാണി ഒന്നും ആയില്ലേ?
ആയി ഉള്ളാത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പഴല്ലേ chicken വന്നേ.
ആടെ ചക്കുപ്പി, നീ ഇറങ്ങി. നീ ഇനി അത് പറിച്ച് താഴെട്ടല്ലേ? ഇറങ്ങി വാ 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 വാ.
കണ്ടോ, എല്ലാരും കാണും.
നമുക്ക് പടം വരയ്ക്കാം.
ഇതാ ഞാൻ പടം പറ്റോട് വീഡിയോ.
ആ പടം വരയ്ക്കുന്ന വീഡിയോ എടുക്കാനാ വന്നത്.
മുത്തന്നെ പടം പഠിപ്പിക്കുക.
നീ വരയ്ക്ക്.
ആ പിങ്കിലെ പഠിക്കാം.
ഇത് ശരിക്കും നീ വീഡിയോ എടുക്കാമോ?
ഗൈസ്, അപ്പം ഞാൻ ജോക്കപ്പിങ്ങളുടെ പടമൊക്കെ വരച്ചിട്ട് ഇത് ഫുൾ ആകുമ്പോഴത്തേക്ക് നമ്മളിത് മൊത്തം കാണിക്കാം കേട്ടോ.
മുത്തേ, ഇത് അപ്ലോഡ് ചെയ്യല്ല മുത്തേ.
അപ്ലോഡ് ചെയ്യും.
കഷ്ടമുണ്ട് മുത്തേ.
വേണ്ട ജോക്കപ്പി, അപ്ലോഡ് ചെയ്യണ്ടേ?
വേണ്ട.
എല്ലാവരും കാണിക്കട്ടെ? കാണിക്കട്ടെ? ആ ഓക്കെ. യൂട്യൂബ് ഇടട്ടെ? ഇടാൻ പറ, യൂട്യൂബ് ഇടാൻ പറ.
വേണ്ട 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 വേണ്ട.
ആ അപ്പൊ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യണമെന്ന് പറ.
വേണം വേണം വേണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ് ചെയ്യുന്നു.
എന്നാ ശരി, ടാറ്റ ബൈ ബൈ പറ.
ടാറ്റ, ബൈ.